വേശ്യാസ്ത്രീയെ കണ്ടാൽ വളരെ നല്ലതാണെന്ന് പറയും. വേശ്യാസ്ത്രീയെ കാണാൻ ഇഷ്ടമുള്ള ഒരാൾക്കാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത ഒരാൾക്കാണ് അത് കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അന്നത്തെ ദിവസം നെഗറ്റീവ് ആവാൻ തന്നെ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു പരിധിവരെ നമ്മുടെ മാനസിക നിലയുടെ അല്ലെങ്കിൽ നമ്മുടെ മൂഡിനെ ബേസ് ചെയ്യാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഏത് സമയത്തും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ മാനസികാവസ്ഥ. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, യാത്ര ചെയ്യാൻ പോകുന്നു. നമ്മളവിടെ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യം നമ്മൾ മുമ്പിൽ കാണുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രോഗ്രസീവായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡിൽ എനിക്കത് നേടാൻ പറ്റും, എനിക്കതിന്ന് ഒരു സന്തോഷകരമായിട്ടുള്ള അവസ്ഥയാവും ഉണ്ടാകും എന്നുള്ള ഒരു സന്തോഷത്തോട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വളരെ വലുതാണ്. അവിടെ ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കാൻ വേണ്ടി നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി മുമ്പോട്ട് പോകാൻ തുടങ്ങുമ്പോൾ, ഏതെങ്കിലും പ്രസ്ഥാനം തുടങ്ങാനായി മുമ്പോട്ട് പോകുമ്പോൾ, എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോഴേ ചുറ്റും നിൽക്കുന്ന ആരെങ്കിലും പറയും, ഏയ് അതൊന്നും പോവാതിരിക്കുക നല്ലത്, അത് പോയാൽ മഹാ അബദ്ധമാവും, അതുകൊണ്ട് നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകണമെന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ ചുറ്റുമുണ്ടാവും. ഈ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകളാണ് ഏറ്റവും വലിയ ദുശ്ശകുനമായിട്ട് നമുക്ക് വരിക. കാരണം നമുക്ക് മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു, മുമ്പോട്ട് പോയാൽ ഇത് ചെയ്യാൻ എനിക്ക് പറ്റും, ഞാനിത് ഭംഗിയായി ചെയ്യും എന്ന പ്രതീക്ഷയിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ചുറ്റും നിന്ന് പറയുകയാണ്, ഏയ് അത് പോവാതിരിക്കാൻ നല്ലത്, അത് പോയാൽ നന്നാവില്ല. സ്വാഭാവികമായിട്ടും ഈ ഒരൊറ്റ കേൾവി നമ്മുടെ ഒരു പ്രോഗ്രസീവായിട്ടുള്ള മൈൻഡിനെ അല്പമെങ്കിലും പുറകോട്ട് വലിക്കും. അപ്പോൾ നമുക്കൊരു സംശയം വരും, ശരിയാണല്ലോ, പോയാൽ പ്രശ്നമായാൽ എന്ത് ചെയ്യും, ഇനി ഞാൻ പോകണോ, പോയി കഴിഞ്ഞാൽ അബദ്ധമാവുമോ? ഈ ഒരു അരമനസ്സിൽ നമ്മൾ അങ്ങോട്ട് പോയാലും നമുക്കൊരിക്കലും പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണമുണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ അധികവും നമ്മൾ ചെയ്യേണ്ടത് എന്താ, അല്ലെങ്കിൽ ചെയ്യാറുള്ളത് എന്താ? ഇങ്ങനെയുള്ള ആൾക്കാരുടെ കണ്ണിപ്പെടാതെ, ഇവരോടൊന്നും അധികം സംസാരിക്കാതെ, മോശം പറയാൻ സാധ്യതയുള്ളവരെ ശ്രദ്ധിക്കാതെ നമ്മൾ പോവും. ഇതേപടി തന്നെയുള്ളൂ നമ്മുടെ ശകുനത്തിൻ്റെ അവസ്ഥ.